Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
വനിതാ ലീഗ് കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണം സുഹൃത്ത് സംഗമം നഗരസഭാ standing committee chairman T K Ashraf ഉദ്ഘാടനം ചെയ്തു. വനിതാ ലീഗ് കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. നഗരസഭാ health standing committee chairman T K Ashraf ഉദ്ഘാടനം ചെയ്തു.
വനിതാ ലീഗ് കൊച്ചി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി നടന്നു വരുന്ന ഓണ കിറ്റ് വിതരണവും ഓണക്കോടി വിതരണ പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വനിതാ ലീഗിലെ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്കുള്ള സ്വീകരണവും അഞ്ചാം ഡിവിഷനിൽ താമസിക്കുന്ന മുഴുവൻ ഓണം ആഘോഷിക്കുന്ന കുടുംബങ്ങൾക്കും ഓണക്കിറ്റ്, തേങ്ങ അടക്കമുള്ള പച്ചക്കറി അടക്കമുള്ള സംവിധാനങ്ങൾ ആണ് കൊടുക്കുന്നത്.
വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജിദ നൌഷാദ് ഓണക്കോടികളുടെ വിതരണം നിർവഹിച്ചു.
കൊച്ചി മണ്ഡലം വനിതാ ലീഗ് നടത്തുന്ന ഓണക്കിറ്റ് വിതരണവും ആ, ആണ് ഇവിടെ നടന്നത്. വളരെ സന്തോഷമുള്ള ഒരു സമയമാണ്. കാരണം കൊച്ചി വനിതാ ലീഗ് മണ്ഡലം കമ്മിറ്റി ആ, ഇങ്ങനെ ഓണക്കിറ്റ് വിതരണവും ഇതൊക്കെ ചെല്ലുമ്പോൾ മതസൗഹാർദ്ദം എത്രത്തോളം ആ, ഊട്ടി ഉറപ്പിക്കുന്നതാണ് മുസ്ലിം ലീഗ് പ്രസ്ഥാനം എന്ന് ഒന്നും കൂടി മനസ്സിലാക്കുകയാണ്. വയനാട് ദുരന്തത്തിൽ ആ, മരണപ്പെട്ടു പോയ ആ, വയ- വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ ആ, ഒട്ടനവധി ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് വ- വനിതാ ലീഗ് നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. അതിൻ്റെയൊക്കെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ട് ഇതര സഹോദരങ്ങളുടെ ഓണാഘോഷ പരിപാടികളിൽ കൂടെ ചേർന്ന് നിന്നുകൊണ്ട്, അവരെ ഒരു ഉം, തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ- ഓ- പരിപാടികൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം. തീർച്ചയായും ജാതിയും മതവും വർണ്ണവും വർഗവും എല്ലാം.
ഓണക്കിറ്റുകളുടെ വിതരണോദ്ഘാടനം വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീമ മൂസ നിർവഹിച്ചു. സജീന അക്ബർ മുഖ്യ പ്രഭാഷണം നടത്തി. B A Rajula, Nisamol, Minimol, Mumtaz Hamsakunju, Majna Majeed, P M Basheer, T K Shaheer, K H Anwar, Saleem Hasan, S Shamsam, C A Faisal, K B Abu Siddique master, Anthu Abdul Rahman, P Z M Ashraf, K M Shamsuddin, M H Azeez Sharif, Fathima Siddique, Fathima Kalam, Sunitha Naseema, Sheela Mohan, Mala Lenin തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി ഷീജ നവാസ് സ്വാഗതവും ഫാസില നസർ നന്ദിയും പറഞ്ഞു. സാമൂഹിക പ്രവർത്തകൻ വി വൈ നാസറിനെ ആദരിച്ചു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ആശാ വർക്കർമാർക്കും ഉപഹാരം നൽകി. NEWS bureau, Mattancherry.